എത്രയും ദയയുള്ള പരിശുദ്ധ ദൈവമാതാവേ, അടിയുറച്ച വിശ്വാസത്തോടും സ്നേഹത്തോടും പ്രതീക്ഷയോടും കൂടി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും ഞങ്ങളുടെ സകലതിനെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നിലവിളി കേൾക്കുന്ന അമ്മേ മാതാവേ, എല്ലാ കഷ്ടതയുടെ നടുവിലും ഞങ്ങളുടെ യാചനകൾക്ക് അവിടുന്ന് ചെവി തരുന്നവളാണല്ലോ. ദൈവമാതാവേ, അമ്മയ്ക്ക് സ്തുതിയും നന്ദിയും ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മയെപ്പോലെ എന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന വേറെ ആരും ഈ ലോകത്തില്ല എന്ന് ഞാൻ അറിയുന്നു. എൻ്റെ വേദനകളിൽ അവിടുന്ന് ആശ്വാസമായി കടന്നു വരണമേ. എൻ്റെ വീഴ്ചകളിൽ താങ്ങായി കൂടെ നടക്കണമേ. ദൈവമാതാവേ, സകല കൃപകളും സകല ദാനങ്ങളും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പരിശുദ്ധാത്മാവിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ എന്ന് അമ്മയോട് ഈ ദിവസത്തിൽ ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. നീറുന്ന പ്രയാസങ്ങൾക്കിടയിലും അമ്മേ മാതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖം ദർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ എന്നെ പ്രാപ്തയാക്കണമേ. അങ്ങയുടെ സ്നേഹമാകുന്ന കരത്തിൻ കീഴിൽ ശരണം പ്രാപിച്ചുകൊണ്ട് മുന്നേറുവാൻ എന്നെ പഠിപ്പിക്കണമേ. ദൈവമാതാവേ, തെറ്റുകുറ്റങ്ങളും പാപകടങ്ങളും പുറത്ത് എന്നെ ദൈവത്തിൻ്റെ മകളായി കാത്തു സൂക്ഷിക്കണമേ. എണ്ണിയാൽ തീരാത്ത പാപങ്ങൾ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. എന്നിരുന്നാലും സകല പാപങ്ങളെയും മായ്ക്കുന്ന ദൈവത്തിൻ്റെ വെടിപ്പുള്ള സോപ്പായാൽ കഴുകി എന്നെ വെണ്മയാക്കണമേ. കരുണാനിധിയായ ഈശോയെ, എൻ്റെ മനസ്സിലെ ഭാരങ്ങളെ അറിയുന്ന, എൻ്റെ ആഗ്രഹങ്ങളെയെല്ലാം മാനിക്കുന്ന, എൻ്റെ പ്രാർത്ഥനയെ കേൾക്കുന്ന എൻ്റെ ദൈവമേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. സകലത്തിൻ്റെയും സർവതിൻ്റെയും നാഥനായ യേശുവേ, എന്നെ രക്ഷിക്കണമേ. എൻ്റെ കുടുംബത്തെ കാത്തു പരിപാലിക്കണമേ. ഈ പ്രാർത്ഥന ചൊല്ലി ദൈവത്തോട് സഹായം യാചിക്കുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ദൈവമാതാവേ, ആരെയും അങ്ങ് നിരാശരാക്കരുതേ.
എല്ലാവർക്കും ആവശ്യമായ കൃപകളും ദാനങ്ങളും നൽകണമേ എന്ന് അമ്മയോട് ഞാൻ യാചിക്കുന്നു. ദൈവമാതാവേ, ഈ നിമിഷം വരെയുള്ള ഞങ്ങളുടെ ഈ എളിയ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ പ്രാർത്ഥനയിലും അങ്ങയോടുള്ള വിശ്വാസത്തിലും വിശ്വസ്തരായിരിക്കാൻ അവിടുത്തെ സഹായം ഞാൻ തേടുന്നു. നിരവധിയായ സഹനങ്ങളെയും ദുരിതങ്ങളെയും അനുഭവിക്കേണ്ടി വരുമ്പോൾ, നിരാശയുടെ വക്കിലേക്ക് ഞാൻ വീണു പോകുമ്പോൾ അമ്മേ മാതാവേ, പ്രത്യാശയുടെ കരം പിടിച്ച് എന്നെ ഉയർത്തണമേ. നിരന്തരമായ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മയിൽ മാനസികമായും ശാരീരികമായും തളർന്നു പോകുമ്പോൾ അമ്മേ മാതാവേ, അവിടുന്ന് ബലം നൽകി എന്നെ ഉയർത്തണമേ. തളർന്നും തകർന്നും ഞങ്ങളുടെ പ്രതിസന്ധികളിൽ വീർപ്പ് മുട്ടുമ്പോൾ, പ്രാർത്ഥിക്കാൻ പോലും തോന്നാത്ത വിധത്തിൽ ഈ ജീവിതവും ജീവനുമൊക്കെ മടുത്തു പോകുമ്പോൾ അമ്മേ മാതാവേ, ദൈവത്തിൻ്റെ കരുണയാൽ ഞങ്ങളെ രക്ഷിക്കണമേ, വീണ്ടെടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള കരുത്ത് നൽകണമേ. അവിടുത്തെ പാതയിൽ നടക്കുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. അവിടുത്തെ കരം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയും കഷ്ടതകളിൽ ഞങ്ങളോട് ചേർന്ന് നിൽക്കുകയും ചെയ്യണമേ. ഭയത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും നിരാശയുടെയും തണുത്തുറഞ്ഞ കെണികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. രക്ഷയുടെയും ഉണർവിലും പ്രത്യാശയിലും അങ്ങയിൽ അചഞ്ചലരായിരിക്കാൻ നിത്യവും അങ്ങയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവമാതാവേ, നീ ഉയരില്ല എന്ന് പലരും വിചാരിച്ച് എന്നെ തളർത്ത് കളയണമെന്ന് പദ്ധതിയിട്ടുകൊണ്ട് മുന്നേറുമ്പോൾ എൻ്റെ ദൈവത്തിൻ്റെ സഹായം എനിക്ക് നൽകണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, എൻ്റെ ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത്. ഒരു കാറ്റിനും പേമാരിക്കും എൻ്റെ വേരിനെ ഞാൻ നിൽക്കുന്നിടത്ത് നിന്ന് ഇളക്കി മാറ്റാൻ അവിടുന്ന് അനുവദിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മുൻപിൽ സകല വഴികളും അടഞ്ഞു പോയാലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു പുതിയ വഴി പരിശുദ്ധ അമ്മ എനിക്കായി തുറക്കുമെന്ന് ഞാൻ പൂർണ്ണമായും ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവമാതാവേ, പരിശുദ്ധനിൽ പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവത്തോട് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നിത്യവും പ്രാർത്ഥിക്കണമേ. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ചെയ്തു പോയ സകല തെറ്റുകൾക്കും മാപ്പ് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് തന്ന ഈ ജീവിതം ഒരിക്കലും നശിപ്പിച്ചു കളയുവാൻ അവിടുന്ന് ഞങ്ങളെ അനുവദിക്കരുതേ. ഈ ലോകത്തിൻ്റെ എല്ലാ സുഖത്തിൽ നിന്നും മോഹത്തിൽ നിന്നും ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഈ ലോക ജീവിതം ആഗ്രഹിക്കാതെ അങ്ങേ പിന്തുടർന്ന് അങ്ങയുടെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ അമ്മയോട് ആവശ്യപ്പെടുന്നു. പരിശുദ്ധ അമ്മേ, ദൈവത്തിൻ്റെ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകി ഞങ്ങളുടെ നേതാവായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സകല പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകുവാൻ ശക്തിയുള്ള അവിടുന്ന് ഞാനിപ്പോൾ യാചിക്കുന്ന എത്രയും അത്യാവശ്യമായ ഈ നിയോഗത്തെ സാധിച്ചു തരണമേ എന്ന് അവിടുത്തോട് ഞാൻ യാചിക്കുന്നു. ഒരാവശ്യം ഇപ്പോൾ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ജീവിത വിജയം നൽകണമേ. ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും നീക്കി പരാജയഭീതി മാറ്റി ഞങ്ങൾക്ക് ഉണർവും പ്രത്യാശയും ഉയർച്ചയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് അമ്മയോട് ഞാൻ യാചിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ അത്ഭുതകരം ഞങ്ങളുടെ മേൽ ഉയർന്നു നിൽക്കട്ടെ. അവിടുത്തെ അത്ഭുത ശക്തിയാൽ ഞങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടെന്ന് ഞാനും എൻ്റെ കുടുംബവും അടിയുറച്ച് വിശ്വസിക്കുന്നു. ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. ഞങ്ങൾക്ക് വേണ്ടുന്ന സകല ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മേൽ അവിടുത്തെ കരുണയും അനുഗ്രഹവും വർഷിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവത്തിൻ്റെ ഹിതം എന്താണോ അത് ഞങ്ങളിൽ നിറവേറ്റുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും അതിനായി ഞങ്ങളെ തന്നെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കുകയും ചെയ്യുന്നു. നിത്യജീവൻ അവകാശമാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതിനായി അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കാവലായിരിക്കണമേ, കോട്ടയായിരിക്കണമേ. ഈ ലോകവും അതിലെ സുഖങ്ങളും മോഹങ്ങളും കടന്നു പോകുമെന്നും ഈ ലോകത്തിൻ്റെ ഗതി പിന്തുടർന്ന് ജീവിക്കുന്നവർക്ക് നിത്യജീവൻ അവകാശമാക്കാൻ സാധിക്കുകയില്ലെന്നും ഞങ്ങൾ അറിയുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് അവിടുത്തെ കൽപ്പനകളും വചനങ്ങളും പാലിച്ച് ജീവിക്കുന്നവർക്ക് നിത്യജീവൻ അവകാശമാക്കാൻ സാധിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനം ഞങ്ങൾ പൂർണ്ണമായും ഏറ്റെടുക്കുന്നു. ഞങ്ങളുടെ വ്യക്തിജീവിതത്തിൽ ഒരിക്കലും ലോകചാപല്യത്തിൽപ്പെട്ടു പോകാതെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ അർത്ഥത്തിലും ദൈവത്തിൻ്റേതായി തീർന്ന് മറ്റുള്ളവർക്ക് രക്ഷകരും സഹായവുമായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവിൻ്റെ കാരുണ്യവും കൃപയും ഞങ്ങളുടെ മേൽ ചൊരിയുന്നതിനായി പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അവസാനം വരെ ദൈവത്തിനു വേണ്ടി പോരാടി എല്ലാം സഹിച്ച് നിത്യജീവൻ അവകാശമാക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതിനായി അമ്മ ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ എല്ലാ യാചനകൾക്കും ഉത്തരം നൽകണമേ, ഉത്തരം നൽകണമേ. ആമേൻ.